പണം ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നുണ്ടോ?
പണം ഉണ്ടെങ്കിൽ നമുക്ക് എന്തും വാങ്ങാം, എന്തും ചെയ്യാം, നമുക്ക് സന്തോഷമാണ്, ഹാപ്പിയാണ്,
ആ, സന്തോഷാണോ? ഹാപ്പിയാണ്. ഓക്കെ. ഡിഗ്രി ഇല്ലാതെ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുമോ?
പറ്റും. പണം ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും ജയിക്കാലോ.
അപ്പൊ ഡിഗ്രി വേണ്ട.
ഡിഗ്രി വേണ്ട, ഡിഗ്രി എന്തിനാ?
ഡിഗ്രി വേണമെന്ന് തോന്നുന്ന എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടോ?
ഏയ് എന്തിനാ പണം ഉണ്ടെങ്കിൽ നമുക്ക് ഡിഗ്രീൻ്റെ ഒരു ആവശ്യമില്ലല്ലോ.
ഇല്ല. എങ്ങനെയാ ഇപ്പൊ പണം ഉണ്ടാക്കുക?
പണം ഉണ്ടാക്കണ്ട നമുക്ക് പല ഇപ്പോൾ റോങ് നല്ല ബിസിനസ് ചെയ്ത് പണം ഉണ്ടാക്കാം.
എൻ- എന്തെങ്കിലും ബിസിനസ് ഐഡിയാസ് ഉണ്ടോ?
ബിസിനസ് ഐഡിയസ് ഉണ്ട്, അത് സീക്രട്ടാ.
ഉം, ഒന്ന് രണ്ടെണ്ണം പറയാവോ? സീക്രട്ടാണ്. നിങ്ങളുടെ സ്വപ്നം എന്താണ്? അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും
ആ ഇപ്പൊ സ്വപ്നത്തിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കണേ.
പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സീക്രട്ട് ആണോ അതും?
അത് സീക്രട്ടാണ്.
ഓക്കെ. ഇന്നത്തെ യുവാക്കൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റെന്താണ്?
ലഹരിക്ക് അടിമപ്പെടുക, ലഹരിക്ക് അടിമപ്പെടുക.
ഏ ലഹരിക്ക് അടിമ, അതാണ് ഏറ്റവും വലിയ തെറ്റ്.
ആ വേറെ തെറ്റായിട്ട് കാണില്ലല്ലോ.
ഓക്കെ, വേറെ തെറ്റായിട്ട് കാണുന്നില്ല. ഈ സത്യസന്ധമായ സൗഹൃദങ്ങൾ ഒക്കെ ഇപ്പോഴും ഉണ്ടോ?
ആ അതാ എൻ്റെ മോൻ ചെറുപ്പത്തിലുള്ള ഫ്രണ്ടാണ്, അതാ അതിൻ്റെ അനിയനാ. അതൊക്കെ സത്യസന്ധമാരാ.
ഓക്കെ.
ഇതാ ഇവന്മാരൊക്കെ കണ്ടില്ലേ?
ഈ സൗഹൃദത്തിൽ ക്ഷമയ്ക്ക് പ്രാധാന്യമുണ്ടോ?
ആ അതുണ്ട്.
ഉണ്ട്. ക്ഷമ, ക്ഷമിക്കണം.
ക്ഷമിക്കണം, ക്ഷമ പറയാറില്ല.
ക്ഷമ പറയാറുണ്ടോ?
നമ്മളാ നേരത്തെ രണ്ടൊരു ചീത്ത പറയും, പിന്നെ അതുകൊണ്ട് തോളത്ത് കയറ്റെടുക്കുക.
ഉം.
അതൊക്കെ നമ്മളൊരു ഇത് മെയിൻ പോയിന്റ്.
ഹാപ്പിയാണ് അങ്ങനെ.
ഹാപ്പിയാണ്.
ഈ പണം എന്ന് പറയുന്നത് ആദരവ് വാങ്ങിക്കൊടുക്കുന്ന ഒന്നാണോ?
ആണ് ആണ്.
തീർച്ചയായിട്ടും. സന്തോഷം എന്ന് പറയുന്നത് ഒരു ചോയ്സ് ആണോ, ഒരു തെരഞ്ഞെടുക്കുന്നതാണോ അതോ
അത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് സന്തോഷം വരുന്നത്.
വരുന്നത്? അല്ലാതെ നമ്മളുടെ ഒരു തീരുമാനമല്ല
അത് നമ്മൾ തീരുമാനമല്ല, നമ്മൾ തീരുമാനമാണെങ്കിൽ നമ്മളിപ്പോൾ ഉള്ള ആൾക്കാർ കൂടി നമ്മൾ ഹാപ്പിനെസ് ആയി കഴിക്കണേ. ഇപ്പം നമ്മളിന്ന് ഞങ്ങളെല്ലാവരും മീറ്റ് ചെയ്ത് സന്തോഷം ഇരിക്കാൻ വന്ന ആൾക്കാരാണ്.
വരുന്നത്. സന്തോഷമായിട്ട് വരും. ഓക്കെ. നമ്മള് സ്വയം സ്നേഹിക്കാൻ പഠിക്കണോ?
ആ അത് മെയിനാണ്.
മെയിൻ
ആരില്ലെങ്കിലും നമ്മൾ ഒറ്റയ്ക്കിരുന്ന് സന്തോഷം പഠിക്കണം.
ഒറ്റയ്ക്ക് ഇരിക്കാനുള്ള ധൈര്യമൊക്കെ ഇന്നത്തെ യുവാക്കൾക്കുണ്ടോ?
അതിപ്പോൾ ചിലർക്കുണ്ട്, ചിലർക്കില്ല.
ഏകാന്തത ഇല്ല. തോറ്റുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും തുടങ്ങാനുള്ള ഒരു ധൈര്യം എന്താണ്?
അത് നമുക്ക് നമ്മൾ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക.
മോട്ടിവേറ്റ് ചെയ്യുക. എങ്ങനെയാണ് മോട്ടിവേറ്റ് ചെയ്യുക?
എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് കഴിയും, വേറെ ആരും കൊണ്ട് കഴിയില്ല, എന്നെ കൊണ്ടെങ്കിലും കഴിയും.
ഏ കഴിയോ?
അത് അത് തീരുമാനം.
മറ്റുള്ളവരുടെ അഭിപ്രായം ലൈഫിനെ കുറെ നിയന്ത്രിക്കുന്നുണ്ടോ?
മറ്റേ നമ്മൾ വേണ്ടപ്പെട്ട അവൻ്റെ അഭിപ്രായം മാത്രം നമ്മൾ ജീവിതത്തിന് വേണ്ടി ഇത് ചെയ്യുള്ളൂ, എല്ലാവരും എടുക്കണ്ട.
എല്ലാവരുടെയും എടുക്കണ്ട. ഓക്കെ. ക്ഷമ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണോ?
ആണാണ്.
ഒ- ഒന്നാണ്. അതൊരു ദൗർബല്യമായിട്ട് കാണുന്നുണ്ടോ?
ഏയ് നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ക്ഷമിക്കുന്നത് നമുക്കൊരു തെറ്റായിട്ട് തോന്നില്ല.
ആണ്. ഈ പ്രണയത്തിൽ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് തോന്നുന്നത്?
ട്രസ്റ്റ്.
ട്രസ്റ്റ്. ഓക്കെ. വിവാഹത്തിന് ശേഷം സൗഹൃദങ്ങളൊക്കെ മാറുന്നു തോന്നുന്നുണ്ടോ?
ഏയ് ഇല്ല,
ഇല്ല. അപ്പൊ ഓക്കെ. ഈ ബ- ബന്ധങ്ങളിലൊക്കെ വിട്ടുവീഴ്ച ആ, വേണ്ടതാണോ?
ആ വേണം.
സൗഹൃദത്തിലായാലും മറ്റുള്ള.
സൗഹൃദത്തിൽ എല്ലാ വിധത്തിലായാലും
ഓക്കെ. മാതാപിതാക്കള് കുട്ടികളെ നിയന്ത്രിക്കണം എന്നുള്ളത്, അതായത് കമ്പയർ ചെയ്യണം, അങ്ങനെ ഒരു അവസ്ഥ ഏ, യോജിക്കും.
നിയന്ത്രിക്കണം, പക്ഷേ അത് ഓവറാവാൻ പാടില്ല.
ആ ഓക്കെ. അവരെ കമ്പയർ ചെയ്യണം എന്ന് തോന്നുന്നുണ്ടോ?
കമ്പ കമ്പയർ ഏയ് അത് പാടില്ല.
മറ്റുള്ളവരായിട്ട് കമ്പയർ പാടില്ല.
ഓരോരുത്തർക്കും ഓരോ കഴിവല്ലേ.
ആ ആ ഏഹ് ഒരിക്കലൊരു വിശ്വാസം ഒരാളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമോ?
തിരിച്ചു വരാൻ ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ ക്ഷമിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരില്ല,
ഈ ക്ഷമിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ വിശ്വാസം ഇറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടാണ്. ഓക്കെ. വിജയം എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണോ?
അല്ല, അത് നമ്മളെ ഇതാണ്, അത്ര ശ്രമിച്ചിട്ട് ജയിക്കുന്നതാണ്.
അല്ല, ശ്രമിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഭാഗ്യം ഉണ്ടാവുള്ളൂ. ഏഹ് മനുഷ്യനെ പണം മാറ്റിമറിക്കുന്നുണ്ടോ?
പണം മാറ്റും, എല്ലാം ചെയ്യും, പണം എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും. കഷ്ടപ്പാടില്ലാതെ വിജയം സാധിക്കുമോ?
ഇല്ല.
ഇല്ല.